Hi friends, welcome back to my channel DUET SIZZ. ഇന്ന് ഒരു സ്പെഷ്യൽ സംഭവമാണ് നമ്മൾ കാണിക്കുന്നത്. നിങ്ങൾ വിചാരിച്ചു കാണുമോ കുഞ്ഞു എന്താ ഇല്ലാതെ എന്ന്? നിങ്ങൾ ആദ്യമായിട്ട് ഈ വീഡിയോ ഈ ഞങ്ങളുടെ ചാനൽ കാണുന്നെങ്കിൽ ഇപ്പം തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. കാണാത്തവരാണെങ്കിൽ, ആദ്യമായിട്ടാണ് ഈ വീഡിയോ ആണ് ആദ്യം കാണുന്നതെങ്കിൽ ആരാന്ന് കുഞ്ഞെന്ന് മനസ്സിലാകത്തില്ല. എൻ്റെ അനിയത്തി കുട്ടിയാണ് കുഞ്ഞു, എല്ലാ വീഡിയോയിലും ഉള്ളതാണ്. അപ്പോൾ ഈ വീഡിയോയിൽ വരാത്ത എന്താന്ന് എല്ലാവർക്കും ഒരു ഡൗട്ട്, അറിയാവുന്നവർക്കൊരു ഡൗട്ട് കാണും. അപ്പം എന്താന്ന് വെച്ചാൽ കുഞ്ഞു വരുന്നേ ഉള്ളു. കുഞ്ഞുവിനെ ഞാൻ ഇന്ന് കുഞ്ഞുമായിട്ട് ഒരുക്കാൻ പോവാണ്. അതാണ് ഇന്നത്തെ ടോപ്പിക്. അപ്പം കുഞ്ഞു ശരിക്കും കുഞ്ഞാകാൻ പോവാ. അപ്പൊ കുഞ്ഞു എന്താ, കുഞ്ഞു ഇപ്പൊ വരും. കുഞ്ഞുദേ, കുഞ്ഞിന് സ്ലൈഡ്, കൺമഷി, പൗഡർ, ബേബി പൗഡർ, കണ്ണെഴുതാനുള്ള സംഭവം, ബുഷ് എല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട്. കുഞ്ഞു ഇപ്പൊ വരും, എല്ലാം സെറ്റാക്കും. ഓക്കെ, കുഞ്ഞിപ്പോ വരും. കുഞ്ഞു, ആദേ എൻ്റെ കുഞ്ഞു വന്നല്ലോ. ചുന്നു, അയ്യേ വായി കഴിയണത് അപ്പി പെണ്ണ്. ആര്?
ചിമുളു.
ചിമോളു. ആരാ ചിമോളു?
ചിമുളു.
ചിമോളു ഏതാ ചിമോളു?
ഇത്.
ആ സത്യം പറഞ്ഞാൽ ഈ ക്യൂട്ടിയും കുഞ്ഞും ഞങ്ങൾ ഡിസ്കസ് ചെയ്തിട്ട പേരാണ്. ശരിക്കും ഞങ്ങളുടെ പേര് ക്യൂട്ടിന്നും കുഞ്ഞുന്നൊന്നുമല്ല. ഞങ്ങളുടെ പേര്, എൻ്റെ പേര് ശ്രീമോള്, വീട്ടിൽ വിളിക്കുന്ന പേര് ശ്രീമോള്. അത് ഈ കുഞ്ഞു എന്നെ എപ്പോഴും വിളിക്കുന്ന ശ്രീമോള്, എല്ലാവരും വിളിക്കുന്ന ശ്രീമോള്. ഇവൾക്ക് പേര് വേറെ ഒന്നുമില്ല, ശ്വേത. എൻ്റെ ശരിക്കുള്ള പേര് രാജശ്രീ നായർ ജിയ. ഇത് ചീതച്ചി നായർ ജിയ അല്ല കുഞ്ഞു?
അല്ല.
അല്ലേ?
അല്ല.
അല്ലെങ്കിൽ ബാബ. ആ ഞാനും മണ്ണുണ്ട്. അപ്പം കുഞ്ഞുവിനെ ഒരുക്കാൻ പോവാണേ. മുടി അവസാനം കെട്ടാം.
തുടി ഇങ്ങോട്ട് വരും.
മുടി ഇങ്ങോട്ട് വരത്തില്ല. അപ്പൊ നമ്മുടെ കുഞ്ഞിനെ ശരിക്കും കുഞ്ഞോ കൊണ്ടൊക്കെ
ഞാൻ ദേ ഇപ്പൊ വരാവേ.
എവിടെ പോവാ? പെണ്ണിന്റെ ഭാര്യ പേടിപ്പിക്കാൻ വന്നാ അതിനാണ് പോയത്.
ആ? ആ?
മിടുക്കി വന്നിരി. അപ്പൊ കുഞ്ഞിനെ ഒരുക്കാൻ പോവാണേ. അപ്പം ആദ്യം മുടി ഇപ്പൊ വേണ്ട. കണ്ണൊക്കെ ഞാൻ ഇങ്ങനെ എഴുതും, ഇങ്ങനെ പൊട്ടൊക്കെ തൊടും, ഇവിടെ ഒരു ഭൂതമാക്കും.
ഭൂതം.
കുഞ്ഞിനെ കുഞ്ഞു ഭൂതമാക്കാൻ പോവാണേ. അപ്പൊ ആദ്യം നോക്ക് കണ്ണെഴുതാം. കണ്ണെഴുതണോ?
കണ്ണമ്മശി.
തന്മ. അയ്യോ, ഇത് തുറക്കാൻ പാടാണ്.
ഇത് തീര.
അത് വെച്ച് എഴുതണം.
ഇത്.
ആ അടിയില് അതെന്തോ തീ, അതെന്തോ അത് പട്ടിയാ.
പൊട്ടി. അല്ല, തീപ്പൊട്ടി.
ആ ചുമ്മാ ഇതൊക്കെ അറിയാം. നമ്മള് കുഞ്ഞായിട്ട് അഭിനയിക്കുമ്പോ ഇങ്ങനൊക്കെ വേണ്ടേ? അപ്പം
അത്തം കത്തി വേണ്ട.
അത്രയും കട്ടി വേണ്ടേ? കട്ടി കുറയ്ക്കാലോ. കട്ടിയില്ല. വരയ്ക്കാൻ പോവാണേ. ആ പെടപ്പിച്ച ഇതുകൊണ്ട് കുത്തും. ബാ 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 ബാ. അയ്യോ എനിക്ക് ചിരി വരുന്നു.
എന്താ?
ഇപ്പൊ ശരിയാക്കി തരാം. ആദ്യം വാലിടാം.
അയ്യോ, എന്റെ തന്നെ
രണ്ട് കുളവാക്കി.
അടിയാടി.
ഇപ്പുറത്തെ കണ്ണാണേ. ഈ പണ്ടര മുടി കണ്ണു മുടിയാ, കണ്ണിൽ മുടി.
എന്റെ തന്നെ മുടി.
ബജരേക്ക് തരാം. നോക്കി. ഓക്കെ, ഇനി കണ്ണിന്റെ അടിയിൽ എഴുതാം.
പുട്ട് വേണ്ട.
പൊട്ട് വേണം, ഇപ്പൊ വേണ്ട.
എന്തുകൊണ്ട് തന്നെ പൊട്ടിച്ചേ?
നീറുന്നുണ്ടോ പൊന്നെ? ചുമ്മാ പറഞ്ഞിരിക്കുക.
എന്ത്
പ്രത്യേകം ചോദിച്ചു വാങ്ങിച്ചതാ നീറാത്തത്.
അയ്യോ, എന്നിട്ട് അയ്യോ
അപ്പുറത്തെ കണ്ണെഴുത.
അയ്യോ, എന്താ തന്നെ?
എന്റെ കണ്ണില് ചിമ്മോള് ഒന്നും ചെയ്യില്ല.
അയ്യോ, ചുറ്റി വെച്ച്.
കുത്തി വരച്ചാ? കുത്തി വരയ്ക്കണ?
വേണ്ട.
എനിക്ക് വലിയ പരിചയമൊന്നുമില്ല. കൊളാക്കി കൈ തരും.
അയ്യോ, എന്താ തന്നെ വിട്ട് പൊട്ടിക്കണേ?
ഭയങ്കര അഭിനയ.
വേണ്ട.
കണ്ണ് തുറക്ക്. എന്താ സമയം കളയല്ലേ?
ഭൂതം.
ആ, ഇപ്പൊ നിന്നെ ഭൂതാക്കി തരാം.
ഇല്ല, ഞാൻ
നോക്കിയേ, അങ്ങോട്ട് നോക്കിയത്. ഇനി ഇവിടെ ഒരു കുത്തിട്ട് കൊടുക്കാം.
ചെറിയ കുത്ത് മതി.
അല്ല, വലിയ കുത്ത്.
ഒരു കുത്ത്, ചെറിയ കുത്ത് മതി.
അല്ല, വലിയ കുത്ത്. അപ്പോ എനിക്കൊരു അഡ്വൈസ് കിട്ടി, ഈ കുഞ്ഞിന് ഇത്രയും കട്ടി പോരാ, കുഞ്ഞാ വേണം കുറച്ചുകൂടെ കട്ടിക്ക് എഴുതണം. അപ്പൊ ഞാൻ കൈ കൊണ്ട് തന്നെ എഴുതാൻ പോവാണ്.
ഇതുകൊണ്ട് തന്നെ ചുറ്റി പൊട്ടിച്ചണേ.
പാഴ് സാധനം. അയ്യോ, ഇത് ഇച്ചിരി കൂടെ വേണമല്ലോ.
ഇത്തിരി മതി, തത്തിരി മതി.
ഇച്ചിരി ഉള്ളൂ. ചിരി വരുന്നു. നീ കണ്ണിറുക്കാതെടി. അയ്യോ, എന്റെ കൈ. അതവിടെ ഇരുന്നോട്ടെ, ജോക്കറിനെ പോലെ ഉണ്ട്. നോക്കൂ നോക്കൂ നോക്കൂ. എനിക്ക് ഈ കൈ വശമില്ല, ഈ കൈ മതിയായിരുന്നു. ഞാൻ അപ്പുറത്തെ കയ്യിൽ ചെയ്യാൻ പോവാ. എനിക്ക് മറ്റേ കൈ ഒരു വശമില്ല.
എന്റെ മൂത്ത ചൊല്ലല്ലേ?
മൂക്കെ തൊടല്ലേ. ഭൂതം ഭൂതം, കുഞ്ഞു ഭൂതം, വലിയ ഭൂതം.
അല്ല അല്ല, തീമൂലൂടെ.
പിന്നെ ഞാൻ ഭൂതമാ. പിണക്കം പിണക്കം
അയ്യോ മതി, എന്റെ മുടി.
പോരാ.
അയ്യോ
അപ്പോൾ എനിക്ക് അവിടെ നോക്കാൻ വന്നപ്പോ ചിരി വന്നോണ്ടിരിക്കുക. മതി, കുറെ പൂവല്ലേ. ഇനി എന്താ? പിരികം. പിരികം ഞാൻ കൈ കൊണ്ട് എഴുതുന്നില്ല. പിരികത്തിൽ നിന്ന് പോകാൻ ഭയങ്കര പാടാ. അയ്യോ,
എനിക്ക് ദൈവത്തിന്റെ
കൈ വെച്ചെടുക്കാം. കൈ വെച്ച് വലുതായിട്ട് എഴുതട്ടെ. ഓ അടിപൊളി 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 അടിപൊളി. പോകുവോ എന്തോ.
എന്റെ മൂത്ത് കൂട്ടി.
എന്ത് മുട്ട് പൊട്ടിയാ? ആരാ പൊട്ടിച്ചേ? ആ ഇനി എൻ്റെ തലയെല്ലാം വരട്ടെ, പൊക്കോണം.
അയ്യോ, ഇരിട്ടുണ്ടോ?
അയ്യോ അത് പോയാ,
അത് തുടച്ചു തലയാ.
അത് തുടച്ച് കളയാം.
ആ ആണപ്പി.
അയ്യോ നോന്താ, ഇവിടെ ഒരു വലിയ കുത്ത്. ഇത് പോരാ, ഇനിയും ചേർക്കൂ.
മതി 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 മതി.
ആ ഇനി ഇപ്പുറം വേണോ? അപ്പുറം വേണോ?
അവിടെ വേണം. അയ്യോ, ഇവിടുത്തെ വരച്ച് ഇതുണ്ടോ?
അയ്യോ അവിടെ മുഴുവനായി, അത് തുടച്ച് കളയാവേ. കയ്യ് മുഴുവനും പോയി കൈമഷിയുടെ കാര്യം. ഇനി പൊട്ട് പൊട്ട് കൈ കൊണ്ട് വേണോ? വേണ്ടല്ലേ? പൊട്ട പൊട്ട് വേണോ? ഗോപി ഗോപി മതി. വലിയ ഗോപി ഒഴിക്കട്ടെ. വലിയ ജോബിയാ. Come on come on come on, എന്താ റെഡി? ആയില്ല ആയില്ല ആയില്ല.
ഈ മതിന്റെ മൂത്ത് പുട്ടു തുട്ട്.
ആ വട്ടപ്പൊട്ട് വേണം. എവിടെയാണോ? ഫ്രണ്ട്സ്, ഇത് അടിപൊളി. അയ്യോ പൊക്കത്ത് കുത്തില്ല,
പുത്തത്ത് തുട്ടില്ല.
ആ ചുറ്റില്ല. അപ്പുറം കൂടി ഇട്ടേക്ക. ഒരു വേണ്ടല്ലേ?
വേണ്ട, അപ്പത വേണ്ട.
അപ്പൊ വേണ്ട. ഇനി താടിക്ക് കുത്തിട്ടില്ല, അത് ചെറിയ കുത്താ കേട്ടാ.
തടി വേണ്ട, തടിടൂ.
താടിയിലിടും പിന്നില്ലേ. ആ ഇത് മതി.
അവിടെ വേണം.
ആ പൗഡർ ഇട്ടില്ല. ആഹാ എല്ലാം ചെയ്ത് കഴിഞ്ഞ് ഇതാണ് ആദ്യം ചെയ്തത്. എൻ്റെ മുടി മുഴുവൻ കറുത്ത് കരിവളിച്ചു.
മറ്റേ സ്പോഞ്ച് എടുത്തോണ്ട് വാ.
നോ,
സ്പോഞ്ച് മതി, രണ്ട് മേട്ടുള്ളൂ.
അത് കുഴപ്പമില്ല.
കൊഴുപ്പൊട്ടിക്കും.
അയ്യോ ഇപ്പൊ ശരിയാക്കി തരാം, ഭൂതമാക്കി തരാം. കൊത്തിക്കോ.
പൗഡർ ഇങ്ങനെ കമട്ടെന്റെ മുഖത്തോട്ട്.
കമ്മത്തണ വിഷു. അയ്യോ സോറി. ഏ മുഖം കമത്തിയൊന്നും നടക്കുന്ന കേസല്ല. ഭൂതം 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 ഭൂതം. ഓക്കെ, നമ്മുടെ ഭൂതം റെഡി.
ഇനിയും വേണം, ഇനിയും വേണം.
ആഹാ
തടിയിട്ടില്ല.
താടിയില്ല, സുന്ദരിയാണല്ലോ.
Super super. ഈ സുന്ദരി സിനിമാ നടിയാണ്, സിനിമാ നടി അല്ല, സിനിമാ നടിയാണ് കുഞ്ഞെ. നല്ല ഭംഗിയുണ്ട്. ഈ സിനിമാ നടികളൊക്കെ ഇരിക്കത്തില്ലേ, അതേപോലെ ഇരിക്കുന്ന, അല്ല കുഞ്ഞുവാവെ പോലൊന്നും അല്ല.
അല്ല, അയ്യോ എന്റെ തല നിറപ്പിക്കണ്ടേ.
അല്ലല്ല, തല നരപ്പിച്ചല്ല, തരച്ച് തുടക്കുക. നിക്ക് ഭൂതം നോക്കി ഇങ്ങോട്ട്. എന്നെ കണ്ണാടി എടുത്തോണ്ട് വരട്ടെ.
പേടിച്ച
അയ്യോ, ആ അവിടെ ഇരുന്നു മഞ്ഞപ്പല്ലി, വെള്ളമൊഹവും മഞ്ഞപ്പല്ലും ആണ്.
അല്ല അല്ല,
അപ്പം ഇനി മുടി കെട്ടാം.
മുടി
അയ്യോ ചീപ്പെടുത്തില്ല ഞാൻ. അതിനു മുമ്പ് കുഞ്ഞിന് ഇഷ്ടം ബുഷ് വേണ്ട,
ഇത് ഇത് വേണ്ട, ഇത് വേണ്ട, ഇത് വേണ്ട, ഇത് വേണ്ട, ഇതും വേണ്ട, അത് വേണ്ട.
ദേ ഇത് വേണോ?
അയ്യോ ഇതും വേണ്ട, ഇതും വേണ്ട, ഇതും വേണ്ട, ഇതും വേണ്ട, ഇതും വേണ്ട, ഇതും വേണ്ട, ഇതും വേണ്ട.
പോണേ ദൈവമേ, എനിക്ക് വാരാൻ മേല.
എന്റെ പൂട്ടുണ്ട്. അയ്യ അപ്പ ഇത് വേണ്ട.
ഇത് വേണ്ട, ദേ ഇത് കുഞ്ഞിന്റെ ഫേവറേറ്റ് കളർ.
അല്ല ഇത് വേണ്ട.
ഇനി ഇതേ എള്ള്, ഇത് മതിയാ?
അയ്യോ എന്റെ കളറ്.
ആ കറക്റ്റ്, അതെ കറക്റ്റ് സംഭവം കറക്റ്റാണ്. പക്ഷെ ഇച്ചിരി കളർഫുൾ ആകായിരുന്നു.
വേണ്ട, മതി.
ഇത് മതിയോ? ഇല്ലടി, ഇതേ ഇത് മതി.
ഇല്ല അത് മതിയില്ല, വേണ്ട.
മൊത്തത്തിൽ പിങ്ക് ഇരുന്നോളൂ. അല്ല വേണ്ട. അപ്പൊ നമ്മൾ ബ്ലാക്ക് ബുഷ് ഇട്ട് ഇപ്പൊ മൊത്തത്തിൽ കറുത്ത് വെള്ള ബ്ലാക്ക് ആൻഡ് വൈറ്റ് ചലച്ചിത്രം പോലെ ആക്കി തരാം. നിൽക്ക്, ഞാൻ പോയി ബുഷ് അല്ല ചീപ്പ് എടുത്തു. Wait 1 minute.
അപ്പൊ ഞാനിവിടെ പേടിപ്പിച്ചത്
പേടിപ്പിച്ചോ?
മതി.
മതിയോ? അയ്യോ ഓക്കെ, പോളി പോളി പോളി. അയ്യോ ഭൂതം. ഇനി ഞങ്ങൾ കുഞ്ഞ്, ഇത് കുഞ്ഞ് മനസ്സിലായി.
ഞാൻ
ആ അപ്പൊ ഞങ്ങളിങ്ങനെ അഭിനയിക്കാൻ പോണു. എന്റെ തങ്കോ,
തിന്നല്ല.
എന്റെ തങ്ക ഏതാ?
ഞാന്
അന്നൊരു വന്നേ. ഞാനൊരു വേണ്ട, കരി മുഴുവൻ എന്റെ മേത്തത്. അപ്പൊ എന്റെ തങ്ക.
വെറുതെ വടി കൊടുത്തടി വാങ്ങിച്ചു. മതി മതി മതി, പോരെ.
അല്ല, നീ പൊട്ടിയ.
നീ പൊടി മണ്ടി എന്നെ പൊട്ടിന്ന് വിളിച്ചു. മതി മതി മതി. ശരിക്കുള്ള ശ്വേത എന്തേ? ശരിക്കുള്ള കുഞ്ഞു എന്തേ? പഴയ സൗണ്ടൊക്കെ പോയി. ഇത് കണ്ടാ വല്ല. ഞാൻ സത്യസന്ധമായിട്ടൊരു കാര്യം പറയട്ടെ, ആർക്കും ഒന്നും തോന്നരുത്. പിച്ചച്ചട്ടി കൊണ്ടിരിക്കുന്ന പിച്ചക്കാരിയെ പോലെ ഉണ്ട്. ചേട്ടാ ചപ്പൊക്കെ ചെയ്ത് കൊള. മുടി മുടി കുഞ്ഞു. ഇല്ല ഇല്ല ഇല്ല, പിച്ചച്ചട്ടി അല്ല, കൊച്ചുകുട്ടി. കുഞ്ഞു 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 വാവാ, കുഞ്ഞു വാവാ. ഓക്കെ. ആ ഈ കരി തേക്കുന്ന അപ്പം കണ്ടൊരു കുഞ്ഞാവിടെ ലുക്കൊക്കെ ഉണ്ടല്ലേ, ഒരു ഭൂതം കുഞ്ഞാവ. അവിടെ ഇരി, അവിടെ ഇരി, മതി മതി മതി. അപ്പോ ഈ വീഡിയോ ഇവിടം വരെ നിർത്തി ഞങ്ങൾ അവസാനിപ്പിക്കുകയാണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
അപ്പോൾ അടുത്ത ദിവസം അടുത്ത വീഡിയോയുമായിട്ട് വരുന്നവരെ see you.
See you. Bye bye.